ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ ഈ മുജാഹിദ്ബാൽ ശേരിയെ പോലെയുള്ള എം എം അക്ബറിനെ പോലെയുള്ള ശംസീൻ പാലത്തിനെ പോലെയുള്ള ഒരുപാട് അന്യമത വിദ്വേഷം പ്രചരിപ്പിച്ച് നടക്കുന്ന പ്രഭാഷണം ചെയ്തു നടക്കുന്ന പ്രഭാഷകരുണ്ട് അവർക്ക് കൃത്യമായി ഇസ്ലാം വളർത്തുക എന്നതിനേക്കാൾ ഉപരി അവർ പ്രാധാന്യം കൽപ്പിക്കുന്നത് മറ്റു മതവിശ്വാസങ്ങളെ തകർക്കുക എന്നതാണ് മറ്റ് ഇതര വിശ്വാസങ്ങളെ താഴ്ത്തിക്കെട്ടുക നമ്മുടേതു മാത്രമാണ് മുന്തിയത് നമ്മുടെ അള്ളാഹു മാത്രമാണ് മുന്തിയത് അതുകൊണ്ട് ആ അള്ളാഹു അങ്ങനെ തന്നെ നിൽക്കട്ടെ ആ അല്ലാഹു അള്ളാഹുവിനെ നമുക്ക് പരിചയപ്പെടുത്താം ഇസ്ലാം മതവിശ്വാസികൾക്ക് അള്ളാഹുവിനുള്ള വിശ്വാസം ഊട്ടി ഉറപ്പിക്കാം നമ്മുടേതാണ് ശരിയെന്ന് പറയാം ഞാൻ നിങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന നിങ്ങളുടെ പിതാവാണ് ഈ കുടുംബം നോക്കുന്നത് എന്ന് പറയാം പക്ഷേ അവന്റെ കുടുംബം കണ്ടോ ആ കുടുംബം കണ്ടോ ഇവിടെയാണ് പ്രശ്നമുള്ളത് എന്റെ മതവും എന്റെ മത ദൈവവും മത പടച്ചോനും വളരെ വിചിത്രമാണ് കേമനാണ് ഒന്നാം സ്ഥാനത്താണ് സൂപ്പർലേറ്റീവ് ഡിഗ്രിയിൽ നിൽക്കുന്ന പടച്ചോനാണ് സമ്മതിക്കുന്നു പക്ഷേ മറ്റേ പടച്ചോൺ എന്ന് അവർ വിശ്വസിക്കുന്നുണ്ടല്ലോ അത് പോക്കാണ് അത് ശരിയല്ല ഇങ്ങനെ ഒരുപാട് മതപ്രഭാഷകർ അന്യമത വിരുദ്ധതകൾ വിരോധങ്ങൾ പകകൾ കുത്തിവെക്കുമ്പോൾ മുസ്ലിം സമൂഹത്തിലെ സമുദായത്തിലെ വളർന്നു വരുന്ന ചെറിയ കുട്ടികൾ പോലും വിളിച്ചു പറയുന്നു വരുന്നുണ്ടടാ വരുന്നുണ്ടടാ നിന്റെയൊക്കെ കാലന്മാർ നിന്റെയൊക്കെ ജീവൻ എടുക്കാനുള്ള കാലന്മാരാണ് ഞങ്ങൾ ഞങ്ങളെ അള്ളാഹു ഞങ്ങളുടെ പടച്ചോനെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യമാണ് നിന്നെയൊക്കെ ഇല്ലാതാക്കുക എന്നത് അതുകൊണ്ട് ഞങ്ങൾ അതുമായി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും ഏതൊരു ആക്ഷനും റിയാക്ഷൻ ഉണ്ടാകും ഉണ്ടാകണം ഈ അന്യമത വിദ്വേഷം പ്രചരിപ്പിച്ച ഇവർക്കെതിരിൽ ഇപ്പോൾ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഏറെ പഠിക്കാൻ സന്നദ്ധരായിരിക്കുന്നു ഇവരുടെ പ്രഭാഷണങ്ങൾ കേൾക്കുകയും പഠിക്കുകയും മനസ്സിലാക്കുകയും ഇവർ പറയുന്ന വിദ്വേഷങ്ങളുടെ ക്ലിപ്പുകൾ എടുത്തു വയ്ക്കുകയും ചെയ്തിട്ട് അവരും ജനങ്ങൾക്ക് ബോധവൽക്കരണം നടത്താൻ ഇറങ്ങിയിട്ടുണ്ട് ഹൈന്ദവ സമൂഹത്തെ ബോധവൽക്കരിക്കുക ക്രൈസ്തവ സമൂഹത്തെ ബോധവൽക്കരിക്കുക എന്നതിനു വേണ്ടി ചില ക്രിസ്ത്യൻ ഹൈന്ദവ പുരോഹിതന്മാർ പ്രതിജ്ഞാബദ്ധരായ ദൗത്യം ഏറ്റെടുത്ത് മുന്നോട്ട് വന്നിരിക്കുന്നു ഈ അത് അനിവാര്യമാണ് നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് നമ്മൾ കേട്ടിട്ടില്ല ഇതൊന്നും നമ്മൾ ഓണസദ്യ സുഹൃത്തിന്റെ വീട്ടിൽ പോയി കഴിച്ചിരുന്നു നമ്മുടെ വീട്ടിൽ പെരുന്നാളിന് അവരെ വന്ന് ഭക്ഷണം കഴിച്ചിരുന്നു നമ്മൾ അവന്റെ തോളിൽ കൈയിട്ടിരുന്നു അവർ നമ്മുടെ തോളിലും കൈയിട്ടിരുന്നു നമ്മൾ സൗഹൃദം മാത്രമാണ് പങ്കുവച്ചിരുന്നത് നമ്മളുടെ മതവിശ്വാസമായിരുന്നില്ല ഇത് രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയും എം എം അക്ബറിന്റെ പി സി സ്കൂളിൽ പഠിച്ചത് തന്റെ ഏഴു വയസ്സുകാരനായ സ്വന്തം കൂട്ടുകാരൻ ഒരു ബെഞ്ചിലിരിക്കുന്നു സഹപാഠി ഒരേ പ്രായത്തിലുള്ളവനെ പറയണം ഹലാൽ ഫുഡ് കഴിക്കാൻ പറയണം കഴുത്തിൽ നിന്നും കൊന്തയും നൂലും അഴിച്ചു വയ്ക്കാൻ പറയണം സത്യസാക്ഷിവാക്യം സ്വീകരിക്കാൻ പറയണം കാഫിറുകളായ പേരൻസിൽ നിന്നും ഓടി രക്ഷപ്പെടാൻ പറയണം ഇങ്ങനെയാണ് തന്റെ അടുത്തിരിക്കുന്ന സഹപാഠിയായ കാഫിർ കുട്ടിയെ കാഫിർ കൂട്ടുകാരനെ മതം മാറ്റേണ്ടത് എന്നിവരെ പഠിപ്പിക്കുമ്പോൾ ഈ ആക്ഷന് എതിർഭാഗത്തൊരു റിയാക്ഷനും ഉണ്ടായി ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും നേരം വെളുക്കാൻ ഒരു അല്പം സമയമെടുത്തു അവരെങ്ങനെയാണ് ക്ഷമിക്കുന്നതിന്റെ പരമാവധി ക്ഷമിച്ചു നോക്കി ഇപ്പോഴവർ പ്രതിരോധിക്കാൻ തയ്യാറായിരിക്കുന്നു ദ ബാലശ്ശേരിയുടെ ഒരു ക്ലിപ്പ് ഇട്ടിട്ട് ഒരു ഹൈന്ദവ ഒരു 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 ഹിന്ദു സുഹൃത്ത് അതിനെ പ്രതിരോധിക്കുകയാണ് കണ്ടില്ലേ ഇതാണ് അദ്ദേഹം ഇസ്ലാമിക പ്രബോധകന്മാരും മതേതരത്വം തലയ്ക്കു പിടിച്ച മരമണ്ടന്മാരും വർത്തമാന കേരളവും എന്ന ടൈറ്റിലിൽ നിന്നിട്ട് ശക്തമായ രൂപത്തിൽ തന്റെ അഭിപ്രായം അദ്ദേഹം ഈ കേരളക്കരയെ അറിയിക്കുകയാണ് കേൾക്കാം ഇസ്ലാം മത രാഷ്ട്രമാക്കി ഈ കേരള അദ്ദേഹത്തിന്റെ ഒരു പ്രബോധനം നമുക്ക് കേൾക്കാം സ്വന്തം സമുദായത്തെ ബോധവൽക്കരണം നടത്താനുള്ള റൈറ്റ്സ് ഇതാണ് മുജാഹിദ് കേരളത്തിലെ ഇസ്ലാമിക പ്രബോധകനിൽ വളരെ പ്രധാനപ്പെട്ട ആളാണ് ഇസ്ലാമിക വിഭാഗങ്ങൾ ധാരാളമുണ്ട് സുന്നികൾ മുജാഹിദ് മുജാഹിദ് അങ്ങനെ അങ്ങനെ ലോകത്തിൽ നൂറിൽ പരം ഇസ്ലാമിക ഇസ്ലാമിക ഗ്രൂപ്പുകളുണ്ട് ഗ്രൂപ്പുകളുണ്ട് ഈ ഗ്രൂപ്പിന്റെ ഉള്ളിൽ തന്നെ പല രണ്ടായി ഓഫ് ട്രൂത്ത് നേതൃത്വത്തിലും നടക്കുന്നത് ഞാൻ ഓർക്കുകയാണ് ഒരു അഞ്ചു വർഷം വിഭാഗം രണ്ടും ൾ മുഹിും അവർ നാൽപ്പതോ അമ്പതോ ഒക്കെ ആയി മാറിയിട്ടുണ്ട് എല്ലാ വിഭാഗവും അതേ ഇസ്ലാമിയാണെങ്കിലും ഇവരൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളും നിലപാടുകളിലുള്ള വ്യത്യാസങ്ങളും ഓരോ വിഷയങ്ങളിലെ അഭിപ്രായങ്ങളും ഒക്കെ മാനിച്ച് ഒരുപാട് വിഭാഗങ്ങളായി തിരിഞ്ഞിട്ടുണ്ട് ശരി വിശുദ്ധത്തിന്റെ പ്രവർത്തനങ്ങളൊക്കെ വളരെ അഗ്രസീവായിട്ട് ഞങ്ങളുടെ ഒക്കെ നാട്ടിൽ നടക്കാറുണ്ട് അപ്പോ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഒരു നാല് കിലോമീറ്റർ അകലെ മുജാഹിദ് ബാലുശ്ശേരിയുടെ ഒരു പ്രഭാഷണം ഉണ്ടായിരുന്നു അതിന്റെ ഭാഗമായിട്ട് ഞങ്ങളുടെ എല്ലാം വീട്ടുകൾ അതായത് അമുസ്ലിങ്ങൾ മുസ്ലിങ്ങൾ അല്ലാത്തവരെ വിളിച്ചു കൂട്ടി കൊണ്ടുവന്നിട്ട് മുസ്ലിമിന്റെ മഹത്വത്തെ പഠിപ്പിക്കാം ഇതാണ് ഇവരുടെ ഒരു ലക്ഷ്യം അപ്പൊ അതിനുവേണ്ടി ഞങ്ങളുടെ എല്ലാം വീട്ടിൽ കൊണ്ടുപോയിട്ട് ജീവിതം എന്ത് എന്തിന് പുസ്തകം നൽകിയിട്ടുണ്ട് അതിന്റെ മുപ്പത്താറാമത്തെ പേജാണ് ഞാൻ ഇതിന്റെ കൂടെ അയക്കുന്നത് ആർക്കെല്ലാം നരയം കിട്ടും എന്നാണ് അപ്പൊ ഇവർ വന്നത് രാവിലെ ഒരു ആറു മണിയോടുകൂടിയാണ് അപ്പൊ വാതിൽ മുട്ടി വിളിച്ച് വാതിൽ തുറന്നപ്പോ അമ്മയുടെ കയ്യിലാണ് ഒരു സി ഡിയും പുസ്തകം കൊടുത്തത് ഈ സി ഡി എന്ന് പറയുന്നത് ഒരു അമ്പലത്തിൽ മുജാഹിദ് ബാലുശ്ശേരി നടത്തിയ പ്രഭാഷണമാണ് അപ്പൊ ക്ഷേത്രത്തിൽ നമ്മുടെ ക്ഷേത്ര കമ്മിറ്റിക്കാർ വിളിക്കും നമ്മുടെ ഹിന്ദു ക്ഷേത്ര കമ്മിറ്റിക്കാരുണ്ട് എന്താ പറയണ്ടത് ഈ മതേതരത്വം തലക്ക് പിടിച്ച് മരമണ്ടന്മാരായി പോയ കുറെ ആളുകളുണ്ട് വിഗ്രഹാരാധകന് നിത്യനരകം കിട്ടുമെന്ന് പറയുന്ന ക്ഷേത്ര കമ്മിറ്റിയുടെ പ്രസിഡന്റ് ആണ് ഈ മുജാഹിദ് ബാലുശ്ശേരി അമ്പലത്തിൽ കൊണ്ടുപോകുന്നത് ഇപ്പൊ കോഴിക്കോട് ജില്ലയിലെ നാദാപുരത്തിനടുത്ത് പാറക്കടവ് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട് ഈ പാറക്കടവിനടുത്ത് ഒരു മണികണ്ഠ ക്ഷേത്രമുണ്ട് അവിടെ മുജായ് ബാലുശ്ശേരി വന്നിരുന്നു അപ്പൊ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഒരു പത്ത് കിലോമീറ്റർ അകലേ ഉള്ളൂ അപ്പൊ ഞങ്ങൾ എല്ലാവരും പറഞ്ഞു മുജായ ബാലുശേരി ഒരിക്കലും ക്ഷേത്രത്തിൽ പ്രഭാഷണം നടത്തരുത് കാരണം അയാൾ ക്ഷേത്രം എങ്ങനെ നശിപ്പിക്കണം എന്ന് ചിന്തിക്കുന്ന ആളാണ് അതായത് അദ്ദേഹത്തിന്റെ വിശ്വാസപ്രകാരം ദൈവത്തിന് രൂപം ഉണ്ടാക്കുന്നവർക്ക് നരകമെന്നാണ് ഇപ്പൊ മണികണ്ഠ ക്ഷേത്രത്തിന്റെ കമ്മിറ്റി ഭാരവാഹികളോട് ഈ കാര്യം പറഞ്ഞപ്പോ അവർ പറഞ്ഞു മതേതൃത്വമാണ് അമ്പലത്തിൽ അമ്പലത്തിൽ മതേതൃത്വം അങ്ങനെ മുജാ ബാലുശ്ശേരി വന്നു ഹിന്ദു ഐക്യവേദിയില ഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ പറഞ്ഞു എന്ന് മാത്രം നമ്മൾ ബ്ലോക്ക് ചെയ്യാൻ അങ്ങനത്തെ കാര്യങ്ങളും ചെയ്യണ്ട കാരണം സമൂഹത്തിൽ ഹിന്ദുക്കൾ നമ്മൾ സ്വർദ്ധയുണ്ടാവും കാരണം ബോധമില്ലാത്തവര് അമ്പല കമ്മിറ്റിയുടെ പ്രസിഡന്റ് ആകും നമ്മൾ സഹിച്ചേ മതിയാവുള്ളൂ അപ്പൊ അങ്ങനെ വന്നു അവിടെ പോയി പ്രഭാഷണം നടത്തി അപ്പൊ ഇതേ കൊടുക്കുന്ന ഈ ബുക്കിൽ പറഞ്ഞിരിക്കുന്ന നരകം സ്വർണം ധരിക്കുന്ന പുരുഷന് നരകാണ് ദൈവത്തിന് ഉണ്ടാക്കുന്നവർക്ക് നരകമാണ് ഹറാമായ ഭക്ഷണം കഴിക്കുന്നവർക്ക് നരകണം എന്നാൽ ആലോചിച്ചു നോക്കുക നമ്മൾ ഈ കമ്മ്യൂണിസ്റ്റുകളും കോൺഗ്രസുകളും ഇവർ ഈ മണികണ്ഠ ക്ഷേത്രത്തിന്റെ പ്രസിഡന്റ് സെക്രട്ടറിമാരൊക്കെ കോൺഗ്രസ് ആണ് കമ്മ്യൂണിസ്റ്റാരാണ് ബോധമില്ലാത്ത ഹിന്ദുക്കളാണെന്ന് മാത്രം ഈ കോൺഗ്രസ്കാർ കമ്മ്യൂണിസ്റ്റുകാർക്ക് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും സ്വർണം ധരിച്ചവർ ഇപ്പോഴും കയ്യിൽ സ്വർണ്ണം സ്വർണ്ണമുള്ളവരാണ് ഇപ്പൊ മുജാഹിദ് ബാലുശ്ശേരി പറയുന്നു എന്നെ വിളിച്ചാലും വിളിച്ചില്ലെങ്കിലും നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന അരകാണ് കാരണം നിങ്ങൾ സ്വർണം ധരിച്ചിട്ടുണ്ട് ക്ഷേത്ര കമ്മിറ്റിയുടെ പ്രസിഡന്റ് വിശ്വാസം ഉണ്ടായിക്കൊള്ളണമെന്ന് നിർബന്ധമില്ല കാരണം കമ്മ്യൂണിസ്റ്റുകൾ ഹിന്ദുവിനെ നശിപ്പിക്കുവാൻ ഇന്ന് ക്ഷേത്ര കമ്മിറ്റി പിടിച്ചടക്കുന്നുണ്ട് ആ ക്ഷേത്ര കമ്മിറ്റിയുടെ ഉപദേശക സമിതിയിൽ വരുന്നുണ്ട് ദേവസ്വം ബോർഡില് അപ്പൊ ഇവരെ സംബന്ധിച്ച് വിശ്വാസികളല്ല വിശ്വാസികൾ അല്ലെങ്കിൽ ഇവർക്ക് നരേം കിട്ടും എന്തുകൊണ്ടാണ് ഇവർ സ്വർണ്ണം ധരിക്കുന്നതിന് ഹർഹമായി കിട്ടുന്നവരല്ലേ ബന്ധുക്കൾ അപ്പൊ ഇനി വിശ്വാസിയാണെങ്കിലും ഇപ്പൊ മഹാത്മാഗാന്ധിക്ക് ഇസ്ലാമത വിശ്വാസ പ്രകാരം നരകാണ് കിട്ടുക എന്ന രാമരാജ്യം നൂറ് ശതമാനം ദൈവവിശ്വാസിയായിരുന്നു മഹാത്മാഗാന്ധി വിഗ്രഹാരാധകനുമായിരുന്നു ഇനി പിണറായി വിജയൻ നമ്മുടെ കേരളത്തിലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അദ്ദേഹത്തിന് ഇസ്ലാമത വിശ്വാസ പ്രകാരം നരകാണ് കിട്ടുക കാരണം അദ്ദേഹം കല്യാണം കഴിക്കുമ്പോൾ സ്വർണം ധരിച്ചിട്ടുണ്ട് ഇനി എ കെ ആന്റണി അടക്കം മൊത്തം ക്രിസ്ത്യാനികൾ ഉമ്മൻചാണ്ടി അടക്കം മൊത്തം നരകാട് കിട്ടും എന്തുകൊണ്ടാ പ്രത്യേകിച്ച് പറയാനില്ല ഇന്ന് ഈ കേരളത്തിൽ ജീവിക്കുന്ന മുസ്ലിങ്ങൾ ഒഴികെ ഇന്ത്യക്കകത്തും മുഴുവനും ജീവിക്കുന്ന മുസ്ലിങ്ങൾ ഒഴികെ മറ്റെല്ലാവർക്കും സറാമായ ഭക്ഷണം കഴിക്കുന്നവർക്ക് പിന്നെ മദ്യപാനികൾക്ക് നരങ്ങളിത് വായിച്ചാൽ മതി മദ്യപാനികൾക്ക് നര മദ്യപാനിക്ക് നരകം എന്ന് പറയുമ്പോൾ അമ്പത് രൂപയുടെ മദ്യം എഴുന്നൂറ് രൂപയ്ക്ക് വിട്ടിട്ടാണ് കേരള സർക്കാർ മുന്നോട്ട് പോകുന്നത് കേരള സർക്കാരിന്റെ ഏറ്റവും വരുമാന മാർഗമാണ് മദ്യവും ലോട്ടറിയും അപ്പൊ അങ്ങനെയാണെങ്കിൽ നമ്മുടെ കേരളത്തിൽ എത്ര ശതമാനം ആളുകൾ മദ്യപിക്കുന്നുണ്ടാവും ചുമ്മാ നമ്മൾ നാല് ശതമാനം ആളുകൾ കരുതാം ഈ മദ്യപാനികളുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ഹിന്ദു ആണ് പിന്നെ ക്രിസ്ത്യാനിയാണ് ഇവർക്കെല്ലാം കിട്ടും കിട്ടും നോക്കൂ കേട്ടോ ഏറ്റവും കൂടുതൽ ുന്നുണ്ട് ഈ ഓണത്തിനൊക്കെയുള്ള മദ്യത്തിന്റെ വിറ്റുപരവ് നോക്കിയാൽ മതി ഏറ്റവും കൂടുതൽ മലബാർ മേഖലയാണ് നമുക്കൊപ്പം ജീവിക്കുന്ന ഒരു മതം വിശ്വസിക്കുന്നു എന്റെ മതത്തിൽ പെടാത്ത എല്ലാവർക്കും ഇതിന്റെ പേരിലെ ഭീകരവാദം ഇതാണ് ഭീകരവാദം അല്ല മനുഷ്യന്റെ കഴുത്തറകലോ വെട്ടിക്കൊല്ലലോ ഒന്നുമല്ല അതൊക്കെ പലതിന്റെ പേരിൽ പലരും ചെയ്യുന്നുണ്ട് ഇപ്പൊ കണ്ണൂരിലൊക്കെ എത്ര രാഷ്ട്രീയ കൊലപാതകങ്ങൾ നടക്കുന്നു അതൊക്കെ മതത്തിന്റെ പേരിലാണ് അല്ലല്ലോ അപ്പൊ ഈ ആളുകളെ കൊല്ലുന്നില്ല അപ്പൊ കൊലപാതകമല്ല ഭീകരവാദം എന്ന് പറയുന്നത് ഭീകരവാദം എന്ന് പറയുന്നത് ആ മതത്തിന്റെ അടിസ്ഥാന പ്രമാണത്തിൽ പറയുന്നത് എന്റേത് മാത്രമാണ് ശരി പന്നി മാംസം ഭക്ഷിക്കുന്നവര് നരകം സ്വർണം ധരിക്കുന്ന പുരുഷന് നരകം ഗുരുവായൂരപ്പ എന്ന് വിളിച്ചു പോയ നരകം ഇദ്ദേഹത്തിന് മറ്റൊരു പ്രസംഗം നമ്മൾ നിങ്ങളുടെ എല്ലാം കയ്യിലുണ്ടാവും അതായത് ഒരിക്കലും വ്യഭിചരിച്ചിട്ടില്ല ഒരിക്കലും കളവ് പറഞ്ഞിട്ടില്ല എന്നാൽ ഗുരുവായൂരപ്പ എന്ന് വിളിച്ചുവെങ്കിൽ നിങ്ങൾക്ക് നരകമേ നരകമേറ്റോ കാരണം ദൈവത്തിന് നിങ്ങൾ രൂപമുണ്ടാക്കിയിരിക്കുന്നു അപ്പൊ ഇയാൾ ഇപ്പൊ പറയുന്നത് കാന്തപുരത്തിനെതിരെയാണ് കാന്തപുരത്തിനെ പൂട്ടിക്കെട്ടിയിട്ട് കേരളത്തെ ഇസ്ലാമിക രാജ്യമാക്കണം ഒരു മുജാഹിദ് എന്ന് പറയുന്ന ഇസ്ലാമിക മതത്തിൽ വളരെ ചെറിയ പ്രാതിഥ്യമുള്ള ആ ഗ്രൂപ്പിനെ പൊട്ടിച്ചിട്ട് മറ്റൊരു ഗ്രൂപ്പ് ഉണ്ടാക്കി അതിന്റെ നേതാവാണ് പറയുന്നത് ഞങ്ങളുടെ ലക്ഷ്യം എന്താണ് കേരളത്തെ ഇസ്ലാമിക രാജ്യമാക്കണം അപ്പൊ ഞങ്ങൾ ഇവിടെ പോകും അമ്പത് ശതമാനം ഇപ്പോൾ ഹിന്ദു ഉണ്ടല്ലോ ഇരുപത് ശതമാനം ഉണ്ടല്ലോ അപ്പൊ നിങ്ങൾ ഇസ്ലാമിക രാജ്യാക്കി കഴിഞ്ഞ ശരിയത്ത് നിയമമായിരിക്കില്ല ഇവിടെ ഉണ്ടാവുക അപ്പൊ ആ ശരിയത്ത് നിയമപ്രകാരം ഞങ്ങളും ജീവിക്കണം എന്നാണോ പറയുന്നത് അപ്പൊ ആലോചിച്ച് നോക്കൂ ഇതാണ് ഓരോ പ്രബോധകന്റെയും ഒരു ഇസ്ലാമിന്റെ വികാരം ഞാൻ പറയുന്നില്ല ഇസ്ലാമിക പ്രബോധകന്മാരുടെ വികാരം ഇത്തരം പ്രബോധകന്മാർ വന്നതാണ് നമ്മുടെ നാടിന്റെ ശാപം നമ്മുടെ നാട്ടിലെ കമ്മ്യൂണിസ്റ്റുകാരനൊക്കെ മൊത്തത്തിൽ പറയും കോൺഗ്രസ് കാരനൊക്കെ പറയും ആർ എസ് എസും ഐഎസ്എസും ഒരു നാണയത്തിന്റെ ഇരുവശങ്ങളും ഉത്തരവാദിത്വമില്ലാത്തമാരാണ് ഇവർക്ക് ഒരു ഉത്തരവാദിത്തമില്ല സമാജത്തോട് ആർ എസ് എസിനെയും ഐഎസ്എസ് നെയും കമ്പയർ ചെയ്തതോടുകൂടി അവന്റെ പണി കഴിഞ്ഞു പക്ഷെ ഇവിടെ നടക്കുന്ന ഇതാണ് ഇസ്ലാമിക രാജ്യം ഉണ്ടാക്കാൻ അത് തിരിച്ചറിഞ്ഞവരായിരുന്നു എ കെ ആന്റണി അത് കൃത്യമായിട്ട് പറഞ്ഞ പറഞ്ഞാളായിരുന്നു ബി സച്യുതാൻ ഇരുപത് വർഷം കൊണ്ട് കേരളത്തെ ഇസ്ലാമിക രാജ്യമാക്കുവാൻ പരിശ്രമിക്കുന്നു നടക്കുന്ന കാര്യമല്ല കാരണം ഇസ്ലാമിക രാജ്യം ഉണ്ടാക്കാൻ പരിശ്രമിച്ച പലരും ഇപ്പൊ ജയിലിലാണല്ലോ തുറന്നു പറയാനുള്ള ധൈര്യം കാണിച്ചു നേതാക്കന്മാരൊക്കെ ജയിലാണ് കിടക്കുന്നത് കാരണം ഈ നാടിനെ അങ്ങനെ ഇസ്ലാമിക ഓർത്തിരിക്കാൻ കഴിയില്ല എഴുന്നൂറ് വർഷകാലമാണ് ബാബറും ഷാജഹാനും ബഹദൂഷ രണ്ടാമൻ വരെ ചരിത്രം രേഖപ്പെടുത്തിയ എഴുന്നൂറ് വർഷക്കാലത്തെ ഇസ്ലാമിക മതഭ്രാന്തിന്റെ പടയോട്ടത്തിൽ നാൽപ്പത് ലക്ഷം ഹിന്ദുക്കളെ ഇവർ വന്നു മുപ്പതിനായിരത്തിൽ പരം ക്ഷേത്രങ്ങൾ തകർത്തു അയോധ്യയും കാശിയും മധുരയും അടക്കം മൂവായിരത്തോളം ക്ഷേത്രങ്ങൾ പള്ളികളായി രൂപാന്തരപ്പെട്ടു എന്നിട്ടും ഈ സംസ്കാരത്തെ തകർക്കുവാൻ കഴിഞ്ഞിട്ടില്ല ഇതിനെ ഇസ്ലാമിക രാജ്യാക്കാൻ കഴിഞ്ഞിട്ടില്ല ഗ്രീക്ക് റോം ഈജിപ്ത് മെസ്റ്റോമിയ ബാബിലോണി ഒക്കെ പോയി ഒക്കെ തകർന്നു കളഞ്ഞു കഴിഞ്ഞു ഇറാക്കായി ഈജിപ്ത് ഇസ്ലാമിക രാജ്യമായി അതായത് അവിടെ ഒന്നും ചെറുത്ത് നിൽക്കുവാൻ കഴിഞ്ഞില്ല ഈ ഭീകരവാദികളെ ചെറുത്ത് നിൽക്കുവാൻ കഴിയാത്തത് കൊണ്ട് അവരെല്ലാവരും ഇസ്ലാമായി തീർന്നപ്പോൾ ഭാരതം ചെറുത്തു ചെറുതും ഔറംഗസീബിനെതിരെ ഒരു വീര വീരശിവാജി ഉണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കണം ഓരോരോ മതഭ്രാന്തന്മാർ വന്നപ്പോൾ അവരെ ചെറുത്തു കൽപ്പിക്കുവാൻ പൃഥ്വിരാജ് ചൗഹാൻമാരും വീര ശിവാജിമാരും റാണാ പ്രതാപന്മാരും എല്ലാം ഈ മണ്ണിൽ അവതരിച്ചു അവരുടെ പടയോട്ടത്തിനും അവരുടെ പൗരുഷത്തിനും മുന്നിൽ ഇവർ തോറ്റുപോവുകയാണ് ചെയ്തത് അല്ലാതെ നമ്മുടെ നാട്ടിൽ സുരൽപ്പിളമാരെ പോലെയുള്ള അതിരുത്തരവാദ പരമായിട്ട് പറയുന്ന ആളുകൾ പറയാറുണ്ട് എഴുന്നൂറ് കൊല്ലം ഇസ്ലാമി നാട് ഭരിച്ചിട്ടും ഈ നാടിനെ ഇസ്ലാമിക രാജ്യമാക്കി പറയുന്ന ഒരു വാചകമാണത് ഈ രാജ്യം ഭരിച്ചിട്ടും ഇസ്ലാം മത രാജ്യമാക്കി മാറ്റിയില്ലല്ലോ അതിനുള്ള അജണ്ടകൾ ഉണ്ടായിരുന്നു ചെറുത്ത് തോൽപ്പിക്കാൻ ആളുകൾ ഉള്ളതുകൊണ്ടാ അവന്റെ ഔദാര്യം നമ്മൾ നിന്ന് കൊടുക്കാഞ്ഞിട്ടാണ് നമ്മൾ ചെറുത്ത് തോൽപ്പിച്ചതുകൊണ്ടാ അല്ലെങ്കിൽ ഇസ്ലാമിക കാഴ്ചപ്പാട് പ്രകാരം വിഗ്രഹാരാധനയെ കണ്ണിൽ കണ്ടെടുത്ത് വെച്ച് കൊല്ലണം ഫറമായ ഭക്ഷണം കഴിക്കുന്നവനോട് സ്വർണം ധരിക്കുന്ന പുരുഷനൊക്കെ നരകം കിട്ടുമെന്ന് പ്രഖ്യാപിക്കുന്നു സ്ത്രീക്ക് സ്വർണം ധരിക്കാം അത് ഇസ്ലാമിക സ്ത്രീക്കും ധരിക്കാം ഹിന്ദു സ്ത്രീകൾക്കൊക്കെ ധരിക്കാം ഒരു പുരുഷന് സ്വർണം ധരിച്ചാൽ എങ്ങനെയാണ് നരകത്തിൽ എത്തുക ഇത് മനസ്സിലാവാത്ത ഒരു കാര്യമാണ് അപ്പൊ ഇതെല്ലാം വളരെ വളരെ മാരകമാണ് അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടത്തുന്ന ഇത്തരം പ്രഭാഷണങ്ങൾ നടത്തുന്നവർക്ക് ഇസ്ലാമിക സമൂഹത്തിൽ വലിയ പ്രാതിനിധ്യമാണ് എന്ന് പറയുന്ന ആളാണ് അയാൾ പറഞ്ഞു ക്ഷേത്ര കമ്മിറ്റിക്കാര് കച്ചവടക്കാരായ മുസ്ലിമിന്റെ അടുത്ത് പിന്നീട് വന്നാൽ എങ്ങനെ ചെയ്യണം ഒരു കാലം കൊടുക്കരുത് എന്നിട്ട് ക്ഷേത്ര കമ്മിറ്റിയുടെ പ്രസിഡന്റ് അകത്തെ വിളിച്ചിട്ട് അമ്പത് രൂപ പോക്കറ്റ് കൊടുക്കുക എന്നിട്ട് പറയാ നീ ചായ കുടിച്ചോ ഞങ്ങൾ തെണ്ടികളല്ല എന്ന് മനസ്സിലാക്കണം ഞങ്ങളുടെ ക്ഷേത്ര കമ്മിറ്റിക്കാർ ക്ഷേത്ര കമ്മിറ്റി പ്രസിഡന്റ്മാരൊക്കെ സമൂഹത്തിൽ ഉന്നതന്മാരായിട്ടുള്ള ആളുകളാണ് അവർ നിങ്ങളുടെ കച്ചവട സ്ഥാപനത്തിൽ വരുമ്പോ നിങ്ങൾ അവിടെ ബോർഡ് വെക്കണം ഇവിടെ മുസ്ലിങ്ങൾക്ക് വേണ്ടി മാത്രമാണ് കച്ചവടം ഇവിടെ ഹിന്ദുക്കളാരും കേറിയിട്ട് കച്ചവടം നടത്തേണ്ടതില്ല എന്ന് സമൂഹത്തിൽ ആണ് നിങ്ങൾ കച്ചവടം നടന്നതെങ്കിൽ സമൂഹത്തിന്റെ ആവശ്യങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള പ്രതികരണം ഉണ്ടാവണം മുജാഹിദ്ധുകാരൻ കട നടത്തുന്നു എങ്കിൽ അവിടെ ബോർഡ് വെക്കണം മുജാധിദ്ധാർ മാത്രമേ ഇവിടുന്ന് മേടിക്കട്ടു നിങ്ങൾ സുന്നികളെ ഇഷ്ടമല്ലല്ലോ ഇപ്പൊ സുന്നികളും ആരും ഇവിടുന്ന് കച്ചവടം മേടിക്കണ്ടോ സാധനം മേടിക്കട്ടെന്ന് ബോർഡ് വെക്കണം നിങ്ങൾ എന്നിട്ട് കച്ചവടം നടത്തും അങ്ങനെ ക്ഷേത്ര കമ്മറ്റിക്കാരൻ വരില്ല ക്ഷേത്ര കമ്മിറ്റിക്കാരന്റെ പണം കൊണ്ട് കുടുംബത്തെ മുന്നോട്ട് കൊണ്ടുപോകുക കച്ചവട സ്ഥാപനങ്ങൾ നടത്തുക ലാഭം ഉണ്ടാക്കുക നാളെ ക്ഷേത്ര കമ്മിറ്റിക്കാരൻ ഒരു ആഘോഷം നടത്തുമ്പോ ഒരു നൂറ് രൂപ പെരിഞ്ഞു കഴിഞ്ഞാൽ ക്ഷേത്ര കമ്മറ്റിക്കാരന്റെ പശുവിന്റെ കയ്യിൽ അമ്പത് രൂപ ഇട്ട് കൊടുത്തിട്ട് നീ വീട്ടിൽ കൊണ്ടുപോയി ചായ കുടിച്ചു എന്ന് പറയുന്ന തരന്താണ് ഏർപ്പാടൊന്നും ഞങ്ങൾ ഇന്തുകൾ കിട്ടില്ല അപ്പൊ ഇവിടെയാണ് ഒരു സമൂഹത്തിൽ ജീവിക്കുമ്പോ നമുക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളും ഇഷ്ടമുള്ള കാര്യങ്ങളും ഉണ്ടാവാം പക്ഷെ സമൂഹത്തിന് മൊത്തത്തിൽ താല്പര്യം ഉണ്ട് ഇപ്പൊ നമ്മുടെ ഒരു വ്യക്തിയുടെ ഇഷ്ടങ്ങൾ മാത്രം നടപ്പിലാക്കപ്പെടേണ്ട സ്ഥലമാണ് ഒരു കുടുംബം അപ്പൊ കുടുംബത്തിൽ എനിക്ക് ഇഷ്ടമല്ലാത്ത ഒരു കാര്യം എന്റെ കുടുംബത്തിൽ ഒരു ഭക്ഷണുണ്ട് എനിക്ക് ഇഷ്ടമല്ല എന്നതുകൊണ്ട് ഞാൻ അത് കുടുംബത്തിൽ മൊത്തം നിഷേധിക്കാൻ പാടില്ല അത് എന്റെ ഇഷ്ടാനിഷ്ടങ്ങളാണ് ഒരു വ്യക്തിപരമായിട്ടുള്ളതാണ് ഇതുപോലെയാണ് സമാജത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ സമാജത്തിൽ വ്യത്യസ്ത ആശയങ്ങൾ ഉണ്ടാവും ഹിന്ദു ഹിന്ദുണ്ടാവും ക്രിസ്ത്യാനിണ്ടാവും ഉണ്ടാവും സാഹചര്യങ്ങളും നിങ്ങൾ വളർന്നു വന്ന പശ്ചാത്തലവുമാണ് നിങ്ങളെ ഈ രൂപത്തിൽ വിശാലമായി ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നത് ഇസ്ലാം മത വിശ്വാസ പ്രകാരം ഞങ്ങൾ മദ്രസാ തലം മുതൽ മൂന്ന് വയസ്സ് മൂന്നര വയസ്സ് മുതൽ ഞങ്ങൾ പഠിക്കുന്നത് ഒരു മുസ്ലിമാണ് മരിക്കുന്നതെങ്കിൽ അള്ളാഹുവിൽ നിന്നുള്ളവരാണ് അള്ളാഹുലേക്ക് തന്നെ മടങ്ങി ഒരു കാഫിറാണ് മരിക്കുന്നതെങ്കിൽ അമുസ്ലിമാണ് മരിക്കുന്നതെങ്കിൽ ഫിനാലി ജഹന്നിദൂൻ അവർ നരകത്തിന്റെ വാസികളാണ് അവർ നരകത്തിൽ നിത്യവാസികളാണ് എന്ന് പറയണം അപ്പൊ കാഫിറുകൾ മുസ്ലിങ്ങൾ അതുകൊണ്ട് ഒരു ബഹുസ്വര സമൂഹമാണോ ഒരു ജനാധിപത്യ സമൂഹമാണോ ഒരു പരിഷ്കൃത സമൂഹത്തിലാണോ നമ്മൾ ജീവിക്കുന്നത് ഇതൊന്നും ഇസ്ലാം മത വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ചിന്തിക്കാൻ പറ്റുന്ന വസ്തുതകളല്ല നിങ്ങൾ പറയുന്നത് ഇങ്ങനെയുള്ള കാഴ്ചപ്പാടുകൾ സമൂഹത്തിൽ ചെയ്യുന്നു ഇത് സമൂഹത്തെ വലിയ സംഭവമായിട്ട് അവതരിപ്പിക്കുന്നു അതായത് കാന്തപുരം പുസ്തകം പൂട്ടിക്കെട്ടിയിട്ട് കേരളത്തെ ഇസ്ലാമിക രാജ്യമാക്കാം എന്ന് പറയുമ്പോൾ ഹിന്ദുക്കളെ പരിഗണിക്കുക ചെയ്യുന്നില്ല എന്നാണ് അർത്ഥം അപ്പൊ ഇതെല്ലാം കൃത്യമായിട്ട് കേരളത്തിലെ ഹൈന്ദവ സമൂഹവും ക്രൈസ്തവ സമൂഹവും മനസ്സിലാക്കണം ഇസ്ലാമിൽ സമാധാനം ആഗ്രഹിക്കുന്നതെന്ന് മനസ്സിലാക്കണം ഇസ്ലാമിക രാജ്യം വന്നാൽ ഒരാറ്റ രാത്രി സ്വയമായിട്ട് ഉറങ്ങുവാൻ ഒരാറ്റ മുസൽമാനും കഴിയില്ല അത് പാകിസ്ഥാനിലേക്കും അഫ്ഗാനിസ്ഥാനിലേക്കും നിങ്ങൾ നോക്കിയാൽ മാത്രം മതി എന്ന് സൂചിപ്പിക്കുന്നു നമസ്കാരം ഇങ്ങനെ ഒന്ന് തുറന്നു പറയാൻ ഓരോ ഹൈന്ദവരെയും പ്രേരിപ്പിച്ചത് ഇതുപോലെയുള്ള മതവിദ്വേഷകരാണ് അതിന് അവരോട് നന്ദി പറഞ്ഞേ മതിയാകൂ കാരണം ഉറങ്ങിക്കിടന്ന ഹൈന്ദവരെ വിളിച്ചുണർത്തി എന്നെ അടിക്കാനെന്നും പറഞ്ഞ് വടിയും വെട്ടി അവരുടെ കയ്യിൽ വെച്ചു കൊടുത്തിട്ട് കയ്യും കെട്ടി നിന്ന് അടികൊള്ളേണ്ടുന്ന സാഹചര്യം ഉണ്ടായി ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഉണർന്നാൽ പിന്നീട് നിങ്ങൾക്ക് ഉറങ്ങേണ്ടി വരില്ല എന്ന യാഥാർത്ഥ്യം നിങ്ങൾ ഉൾക്കൊണ്ടില്ല നന്ദി